Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മൈഥിലി ഇപ്പോൾ വലിയൊരു അബദ്ധം കാണിച്ചിരിക്കുകയാണ്. വൈശാഖിന്റെ സ്വഭാവം മനസ്സിലാക്കിയ മൈഥിലി വിഷം കുടിച്ചിരിക്കുകയാണ്. കുറച്ച് മാത്രം കുടിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ കാർത്തിയെ കാണണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കാർത്തി ആ ക്ഷേത്രത്തിലേക്ക് വരാമെന്നും സമ്മതിച്ചു. അവിടേക്ക് ഒരു ഓട്ടോയിൽ മൈഥിലി എത്തിച്ചേർന്നിരിക്കുകയാണ്. എന്നിട്ട് തന്റെ തെറ്റുകളെല്ലാം ദൈവത്തിന് മുന്നിൽ ഏറ്റുപറയുകയാണ് മൈഥിലി. അതും കരഞ്ഞുകൊണ്ട് തന്നെ. ഇടയ്ക്കിടയ്ക്കൊക്കെ മൈഥിലിക്ക് നല്ല തലകറക്കവും ബോധം പോകുന്നത് പോലെയൊക്കെ ഉണ്ട്. എന്നാലും കാർത്തിയെ കാണുന്നത് വരെ കഴിവതും പിടിച്ചു നിൽക്കണമെന്നാണ് ഇപ്പോൾ മൈഥിലി ആഗ്രഹിക്കുന്നത്. എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നതിന് പകരം എൻ്റെ ജീവൻ എടുക്കാമായിരുന്നു നിനക്ക്. എന്തായാലും എന്നെ പോലുള്ള സ്ത്രീകളെ നീ ഒരിക്കലും ജീവിക്കാൻ അനുവദിക്കരുത്. അത്രയ്ക്ക് നെറുകേടും വഞ്ചനയുമാണ് ഞാൻ കാണിച്ചത്. എൻ്റെ മരണം കൊണ്ട് മാത്രമേ ഇത് തീരൂ. ഞാൻ എൻ്റെ കുഞ്ഞിനോടും എൻ്റെ ഭർത്താവിനോടും ചെയ്തത് മഹാപാപമാണ്. അതിന് ഞാൻ ഒരിക്കലും മാപ്പർഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് മൈഥിലി. അത്രയും പ്രാർത്ഥിച്ചിട്ട് അപ്പുറത്തേക്ക് മാറി നിൽക്കുകയാണ് മൈഥിലി, അതും കരഞ്ഞുകൊണ്ട് തന്നെ. ഈ സമയം കാർത്തി അവിടെ എത്തിയിരിക്കുന്നു. മൈഥിലി കാണാൻ വരില്ല എന്നാണ് ആദ്യം കാർത്തി പറഞ്ഞത്. പിന്നെ ഒരുപാട് നിർബന്ധിച്ചപ്പോഴാണ് കാർത്തി അവിടേക്ക് വന്നു ചേർന്നത്. ആ ക്ഷേത്രത്തിൽ അവരുടെ കല്യാണം നടന്ന അതേ ക്ഷേത്രത്തിൽ തന്നെയാണ് മൈഥിലി കാർത്തിയോട് വരാൻ ആവശ്യപ്പെട്ടതും. കാർത്തി വന്നത് മൈഥിലി കണ്ടിരിക്കുന്നു. തെറ്റ് ചെയ്തതല്ല, തെറ്റുകളെല്ലാം കാർത്തിയോട് ഏറ്റു പറയണം, അത് മരിക്കുന്നതിന് മുമ്പേ. ഇതൊക്കെയാണ് മൈഥിലിയുടെ ഇപ്പോഴുള്ള ആ ആഗ്രഹം. കയ്യിലിരുന്ന വിഷം വീണ്ടും കുടിക്കുകയാണ് മൈഥിലി. ഇനി ഒരിക്കലും ജീവിക്കേണ്ട എന്ന് ആഗ്രഹിക്കുകയാണ് ഇപ്പോൾ മൈഥിലി. കാർത്തി മൈഥിലിയെ തേടി അവിടെ എത്തുന്നു. ഇവളെന്തിനാ എന്നെ വിളിച്ചു വരുത്തിയത്? എന്നെ ഇങ്ങോട്ട് വരുത്തരുതായിരുന്നു എന്നൊക്കെ കാർത്തി ആലോചിക്കുന്നു. മൈഥിലി അവിടെ നിൽക്കുന്നത് ഇപ്പോൾ കാർത്തി കാണുന്നുണ്ട്. ഇവളിപ്പോ ആകെ തകർന്നാണല്ലോ നിൽക്കുന്നത്. എനിക്ക് ഇവളോട് പകയും പ്രതികാരവുമൊക്കെ തോന്നിയിരുന്നു. പക്ഷേ ഇപ്പോ സഹതാപം മാത്രമേ ഉള്ളൂ. എന്തായാലും എൻ്റെ കൂടെ ജീവിച്ച പെണ്ണല്ലേ, മീനാക്ഷി പറഞ്ഞതുപോലെ ഇവളെ അങ്ങ് വിട്ടേക്കാം. എന്നോട് ചെയ്തതിന്റെ ശിക്ഷ അവൾ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി എന്തിനു ശവത്തിൽ കുത്തണം എന്നൊക്കെ കാർത്തി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. കാർത്തി അടുത്തേക്ക് വരുമ്പോൾ വീണ്ടും കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് മൈഥിലി. മൈഥിലിയുടെ അടുത്തേക്ക് വന്ന് കാർത്തി പറയുന്നു, എന്തിനാ വിളിച്ചത്? ആദ്യം പൊട്ടിക്കരയുകയാണ് മൈഥിലി. ചതിച്ചവരെ അനുഭവിച്ചോളും, അവരോടൊന്നും മനസ്സിൽ പക സൂക്ഷിക്കരുതെന്ന് എൻ്റെ മീനാക്ഷി എന്നോട് പറഞ്ഞു. അതാ നീ വിളിച്ചപ്പോ ഞാൻ വരാൻ തയ്യാറായത്. നീ ആകെ തകർന്നിരിക്കുകയാണെന്ന് എനിക്കറിയാം. നീ ഇപ്പൊ വിചാരിക്കുന്നുണ്ടാവും നിന്റെ തകർച്ച കണ്ട് സന്തോഷിക്കാനാണ് ഞാൻ ഇവിടേക്ക് വന്നതെന്ന്. സത്യം അതല്ല, എൻ്റെ ആ എല്ലാ ഫീലിങ്സും മാറിപ്പോയി. തനിയെ മാറിയതല്ല, എൻ്റെ മീനാക്ഷി മാറ്റിയെടുത്തതാണ്. നീ വിളിച്ചത് എന്തെങ്കിലും സഹായം ചോദിക്കാനാണെങ്കിൽ ചോദിക്കേ, എനിക്ക് ചെയ്യാൻ കഴിയുന്നതാണെങ്കിൽ ചെയ്യാം. എന്താ ആ വൈശാഖിനെ ജാമ്യത്തിൽ വിടണോ എന്നെ കാർത്തി പറയുമ്പോൾ മൈഥിലി പറയുന്നു, അപ്പോൾ അവന്റെ കാര്യമെല്ലാം അറിഞ്ഞു അല്ലേ? പിന്നെ അറിയാതിരിക്കുവോ? SI പാർട്ടിയും ആ വീട് റെയ്ഡ് ചെയ്യുമ്പോൾ ഞാനും ആ സ്ഥലത്തുണ്ടായിരുന്നു. എല്ലാവരെയും പിടിച്ചതിന്റെ കൂടെ ഇവനെയും പിടിച്ചോണ്ട് വന്നത് എൻ്റെ മുന്നിൽ കൂടെ തന്നെയാണ്. അവൻ എൻ്റെ മുന്നിൽ തല കുനിച്ചാണ് നിന്നത്. കാലം കണക്ക് ചോദിക്കുമെന്ന് അപ്പോ ഞാൻ തിരിച്ചറിഞ്ഞു. ഞാൻ നിന്നെ വേദനിപ്പിക്കാൻ പറഞ്ഞതല്ല. പറ വൈശാഖിനെ നിന്നോട് ഞാൻ ജാമ്യത്തിൽ വിടണോ എന്ന് കാർത്തി വീണ്ടും മൈഥിലിയോട് ചോദിക്കുമ്പോൾ മൈഥിലി പറയുന്നു, ആ ചാപ്റ്റർ തീർന്നു, ഇനി ജീവിതത്തിൽ ആരെയും ഞാൻ കാണില്ല. പിന്നെ എന്തിനാ എന്നെ വിളിച്ചത് എന്നെ കാർത്തി പറഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ട് മൈഥിലി പറയുന്നു, ഞാൻ നിങ്ങളെ വിളിച്ചത് ഹൃദയം തുറന്ന് ഒന്ന് മാപ്പ് പറയാനാണ്. ഇനി എന്തിനാ മാപ്പ്? നിന്റെ ഈ കണ്ണുനീര് തന്നെ എന്നോട് ക്ഷമ ചോദിക്കുന്നതിനപ്പുറമല്ലേ എന്ന് കാർത്തി. എന്നെ ജീവന തുല്യം സ്നേഹിച്ച നിങ്ങളെ ഞാൻ ചതിച്ചു. എൻ്റെ കുഞ്ഞിനെ എനിക്കൊന്ന് കാണാൻ വേണ്ടിയാണ് ഇവിടെ വെച്ച് നിങ്ങൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടി. ആ താലിമാല പോലും അവൻ പറിച്ചു വിറ്റു. മാപ്പ് എന്ന് പറഞ്ഞ് കാർത്തിയുടെ മുന്നിൽ തൊഴുതു നിൽക്കുകയാണ് മൈഥിലി. ഇനി ഒരിക്കലും നമ്മൾ തമ്മിൽ കാണില്ല. അത്രയും പറഞ്ഞ് മൈഥിലി പോകാൻ തുടങ്ങുമ്പോൾ മൈഥിലി പെട്ടെന്ന് അങ്ങ് വീഴുകയാണ്. മൈഥിലി നിനക്ക് എന്താ പറ്റിയത് എന്ന് പറഞ്ഞ് മൈഥിലിയെ പിടിക്കുകയാണ് കാർത്തി. കാർത്തിയുടെ ശരീരത്തിൽ തന്നെ ബോധം കെട്ട് വീഴുകയാണ് മൈഥിലി. ദൈവമേ, ഇവൾക്ക് ഇത് എന്താ പറ്റിയത് എന്ന് കാർത്തി ഇങ്ങനെ വിചാരിക്കുന്നു. മൈഥിലി എഴുന്നേക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ എങ്ങും ആരെയും കാണുന്നതുമില്ല. തിരുമേനിയോട് ഒന്നിങ്ങ് വരാൻ പറയുകയാണ് കാർത്തിക്. തിരുമേനി ഇവിടെ അടുത്തെങ്ങാണം ഹോസ്പിറ്റലെങ്ങാണം ഉണ്ടോ എന്ന് കാർത്തി ആ തിരുമേനിയോട് ചോദിക്കുന്നു. ഇവിടെ അടുത്ത ഹോസ്പിറ്റലില്ല, തൊട്ടടുത്ത ഒരു ആയുർവേദ ഡോക്ടറുണ്ട്, അദ്ദേഹം മിടുക്കനാണ്, എന്ത് പറ്റിയെന്ന് അദ്ദേഹം ചോദിക്കുന്നു. സംസാരിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ബോധം കെട്ട് വീഴുകയായിരുന്നു എന്ന് കാർത്തി. എന്നാൽ അവിടെ കാണിച്ചോളൂ, കഴിവുള്ള ഡോക്ടറാണെന്ന് അദ്ദേഹം പറയുന്നു. മൈഥിലി വാ എന്ന് പറഞ്ഞ് മൈഥിലിയെ കൂട്ടിക്കൊണ്ട് പോവുകയാണ് കാർത്തിക്. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലത്ത് ഫോണിൽ നോക്കി സ്നാക്സും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് സാവിത്രി. അപ്പോഴ് ഇന്ദ്രജ സാവിത്രിയെ കോണ്ടാക്ട് ചെയ്യുന്നു. ഇവളെന്തിനാ ഇപ്പോ എന്നെ വിളിക്കുന്നത് എന്ന് സാവിത്രി. ചെറുതായിട്ട് ഒന്ന് തെറ്റി പിരിഞ്ഞതാണ്, വീണ്ടും ലോഹ്യം കൂടാനായിരിക്കുമെന്ന് സാവിത്രി വിചാരിക്കുകയാണ്. എന്തായാലും അകൽച്ച കാണിക്കണ്ട. അങ്ങനെ സാവിത്രി ഫോൺ എടുത്തു. എന്താ സാവിത്രി, പിണക്കമാണോ എന്ന് ഇന്ദ്രജ. പിണക്കോ? എന്തിന്, എന്ത് കാര്യത്തിനാ നമ്മൾ തമ്മിൽ പിണങ്ങുന്നത് എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ ഇന്ദ്രജ പറയുന്നു, അല്ല, കഴിഞ്ഞ തവണ വിളിച്ചപ്പോ ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് നമ്മൾ തമ്മിൽ മുഷിഞ്ഞായിരുന്നു. ഏയ്, ഞാനതൊക്കെ അപ്പോഴേ മറന്നു. നമ്മൾ നാത്തോനും നാത്തോനും അല്ലേ, നാത്തോനും നമ്മൾ രണ്ടുപേരും ചക്കരയും പീരയും അല്ലേ എന്നൊക്കെ സാവിത്രി പറയുന്നുണ്ട്. അതൊക്കെ പോട്ടെ, എന്താ നാത്തൂനെ വിളിച്ചത് എന്ന് സാവിത്രി പറയുമ്പോൾ ഇന്ദ്രജ പറയുന്നു, ഞാൻ വിളിച്ചത് മിസ്റ്റർ ജയരാമൻ സാറിനെ ഇപ്പോൾ എങ്ങനെയുണ്ട്? സാവിത്രി പറയുന്നു, ഇന്ദ്രജയെ ഞാൻ വളരെ സ്നേഹത്തോടെ ഒരു കാര്യം പറയുകയാണ്. അങ്ങനെ പറയാൻ തുടങ്ങുമ്പോഴാണ് രാമൻ അവിടേക്ക് വരുന്നതും ഇവരുടെ സംസാരം കേൾക്കുന്നതും. സാവിത്രി പറയുന്നു, ഇന്ദ്രജെ, ഏട്ടനോടും നന്ദിനിയോടുമുള്ള വൈരാഗ്യം കാരണം അവരെ പലതരത്തിലും ഉപദ്രവിക്കാൻ വേണ്ടി ഞാൻ ഇന്ദ്രജയോട് മുട്ടി നിന്നിരുന്നു. ഒടുവിൽ ഗുണ്ടകളെ കൊണ്ട് ഏട്ടനെ കൊല്ലിക്കാൻ കൊട്ടേഷൻ കൊടുത്തതിലും എൻ്റെ മൗനസമ്മതമുണ്ടായിരുന്നു. ഇത് കേട്ട് രാമൻ ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. വീണ്ടും സാവിത്രി പറയുന്നു, ഗുണ്ടകൾ ഏട്ടനെ ഉപദ്രവിക്കുമെന്ന് മാത്രമേ കരുതിയുള്ളൂ, പക്ഷേ ഇന്ദ്രജ ഏട്ടനെ കൊല്ലാനാണ് ശ്രമിച്ചത്. സാവിത്രി വീണ്ടും പഴയ പല്ലവി ആവർത്തിക്കുകയാണോ എന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, ഏട്ടൻ ഹോസ്പിറ്റലിൽ കിടന്ന് മരണത്തോട് പൊരുതുന്നത് കണ്ടപ്പോഴാണ് ഞാൻ രക്തബന്ധത്തിന്റെ വില മനസ്സിലാക്കിയത്. പെട്ടെന്ന് ദേഷ്യം അടക്കി പിടിച്ചു നിൽക്കുകയാണ് ഇന്ദ്രജ.
സാവിത്രി വീണ്ടും പറയുന്നു, അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നമുക്ക് നല്ല നാത്തൂന്മാരായിട്ട് തുടരാം. ഏട്ടനുമായി ഇനി ഒരു മത്സരത്തിന് ഇന്ദ്രജ എന്നെ നിർബന്ധിച്ചേക്കരുത്. സാവിത്രി പറഞ്ഞു തീർക്ക്, എന്നിട്ട് ഞാൻ തുടങ്ങാമെന്ന് ഇന്ദ്രജ. സാവിത്രി വീണ്ടും പറയുന്നുണ്ട്, മറ്റൊന്നുമല്ല, കഴിഞ്ഞത് കഴിഞ്ഞു. ചെമ്പകമംഗലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നത് ഞാനായിരുന്നു. ഇപ്പോഴാണ് എൻ്റെ കണ്ണ് തുറന്നത്. കണ്ണ് തെളിഞ്ഞപ്പോൾ ഇവിടെ ഇപ്പോൾ നല്ല സമാധാനമുണ്ട്. ഇന്ദ്രജ വീണ്ടും മനസ്സിൽ വിചാരിക്കുന്നു, ചെമ്പകമംഗലത്തെ സമാധാനം ഞാൻ നിലനിർത്താമെടി. ആ സാവിത്രി പറഞ്ഞു കഴിഞ്ഞു എന്ന് സാവിത്രിയോട് ഇന്ദ്രജ ചോദിച്ചപ്പോൾ സാവിത്രി പറയുന്നു, ഒരു കാര്യം കൂടി ഞാനൊന്ന് പറഞ്ഞോട്ടെ. ജയറാമേട്ടനെ ഗുണ്ടകൾ കൊല്ലാൻ ശ്രമിച്ച കേസ് അന്വേഷിക്കുന്നത് എന്റെ മകൻ കാർത്തിയാണ്. ഇന്ദ്രജയാണ് ഏട്ടനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തതെന്ന് കാർത്തി അറിഞ്ഞാൽ അവന്റെ സ്വഭാവം അറിയാലോ. ഇന്ദ്രജയെ അവൻ അറസ്റ്റ് ചെയ്യും. ഇന്ദ്രജയ്ക്ക് പോലീസ് ലോക്കപ്പും സെൻട്രൽ ജയിലും ഒക്കെ ഒരുമാതിരി ടൂറിസ്റ്റ് ബംഗ്ലാവ് പോലെയാണ്. പക്ഷേ എനിക്ക് അങ്ങനെയല്ല, എനിക്ക് പേടിയാണ്. ഇത് കേട്ടതും ഇന്ദ്രജ പറയുന്നു, നിർത്ത് നിർത്ത്, കത്തി കയറി അങ്ങ് പോകാതെ. ഇന്ദ്രജയെ പോലീസ് അറസ്റ്റ് ചെയ്താൽ അതേ നിമിഷം സാവിത്രിയെ പോലീസ് അറസ്റ്റ് ചെയ്യും. ഇത് കേട്ട് സാവിത്രി ഞെട്ടുന്നു. കൊട്ടേഷൻകാരെ കൊണ്ട് ഞാൻ ജയറാമിനെ കൊല്ലാൻ ശ്രമിച്ചു, പക്ഷേ അതിനെ എന്നെ പ്രേരിപ്പിച്ചത് സാവിത്രിയാണ്. ഞാൻ പ്രേരിപ്പിച്ചെന്നോ? എന്തൊക്കെയാണ് ഇന്ദ്രജ ഈ പറയുന്നത് എന്ന് സാവിത്രി. അതെ, കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, പ്രേരണ കുറ്റമാണ് ഏറ്റവും വലിയ ഒഫൻസ്. എന്നോടൊപ്പം സാവിത്രിയും അറസ്റ്റ് ചെയ്യും. ഗുണ്ടകൾക്ക് ക്യാഷ് കൊടുത്ത് ആ കേസ് ഗുണ്ടകളുടെ പെടലിക്ക് വെച്ച് ഞാനങ്ങ് റാസൽ കൈമയിലേക്ക് പോകും. അതുകൊണ്ട് ചെമ്പകമംഗലത്ത് സമാധാനം വേണോ അതോ എന്റെ വഴിക്ക് സാവിത്രി വരുന്നുണ്ടോ എന്ന് ഒരിക്കൽ കൂടി ആലോചിക്കേ. ഒരിക്കൽ ഞാൻ ഈ കാര്യം പറഞ്ഞതാണ്, കാലം മാറാതിരിക്കാൻ വേണ്ടി ഒരിക്കൽ കൂടിയാണ് ഞാനിത് പറയുന്നത്. ആലോചിച്ച് തീരുമാനമെടുക്കും എന്ന് പറഞ്ഞ് ഇന്ദ്രജ ഫോൺ വെക്കുമ്പോൾ വളരെ ടെൻഷനോടെ നിൽക്കുകയാണ് സാവിത്രി. അപ്പോഴേക്കും രാമനും സാവിത്രിയുടെ മുന്നിലേക്ക് വന്നു. ഒരു ഞെട്ടലോടെ രാമനെ നോക്കുകയാണ് സാവിത്രിയും. നീ ഒരു പിശാചോ അതോ മനുഷ്യ സ്ത്രീയോ എന്ന് രാമൻ ചോദിക്കുന്നു. അപ്പോ ആ പാവ മനുഷ്യനെ തെരുവിലിട്ട് ഗുണ്ടകൾ വെട്ടിനുറുക്കിയത് നിന്റെയും കൂടി അനുവാദം കൂടിയാണ് അല്ലേടി? ഇടിക്കേട്ട സാവിത്രി വളരെ സങ്കടത്തോടെ പറയുന്നു, രാമേട്ട, ഇന്ദ്രജ എന്നെ ബലിയേടാക്കുമായിരുന്നു. എന്നാൽ അത് പറഞ്ഞു തീർക്കാൻ സമയം കൊടുക്കാതെ രാമൻ പറയുന്നു, മിണ്ടരുത്. ഇന്ദ്രജയ്ക്ക് ജയറാമനോട് പകയുണ്ടാവാം, അത് കാര്യം വേറെയാണ്. പക്ഷേ അത് ആ നല്ല മനുഷ്യൻ നിന്റെ ഏട്ടനല്ലയോടി? അയാൾ നിന്റെ കൂടപ്പിറപ്പല്ലേ? അദ്ദേഹത്തിന്റെ സിരയിൽ ഒഴുകുന്ന അതേ രക്തം തന്നെയല്ലേ നിന്റെ സിരയിലും ഒഴുകുന്നത്? എനിക്ക് സംശയമുണ്ടായിരുന്നു, പക്ഷേ നിന്റെ മനസ്സ് ഇത്ര ക്രൂരമായിരുന്നേ ഞാൻ അറിഞ്ഞിരുന്നില്ല. ഒരു എക്സ്ക്യൂസും വേണ്ട. ജയറാം വധശ്രമ കേസ് അന്വേഷിക്കുന്നത് നമ്മുടെ മകൻ കാർത്തിയാണ്. അവൻ സമർത്ഥനായ ഒരു പോലീസ് ഓഫീസർ ആയതുകൊണ്ട് ഈ കേസിലെ കുറ്റവാളിയെ കണ്ടെത്തും. ഞാൻ ഈ കാര്യം അറിഞ്ഞിട്ട് അവനോട് പറയാതിരുന്നാൽ നമ്പർ 1 കുറ്റവാളി ഞാൻ തന്നെയായിരിക്കും. ഞാൻ സത്യസന്ധൻ ആയ മാധവ് മംഗലത്ത് മാധവൻ മേനോന്റെ മോനാണ്. ആ അച്ഛന്റെ അന്തസ്സ് തകർക്കാൻ ഞാൻ തയ്യാറല്ല. ഞാൻ കാർത്തിയോട് ഇത് പറയാൻ പോവുകയാണെന്ന് രാമൻ പറയുകയാണ്. എന്നാൽ സാവിത്രി പറയുന്നു, നിക്ക്, നിങ്ങൾ ഈ സത്യം കാർത്തിയോട് തുറന്നു പറഞ്ഞാൽ സത്യസന്ധനായ നിങ്ങളുടെ അച്ഛന്റെ അന്തസ്സ് തകർന്നു കളയ്ക്കുന്നത് നിങ്ങൾ തന്നെയായിരിക്കും. കാരണം കാർത്തി അറസ്റ്റ് ചെയ്യുന്നത് എന്നെ മാത്രമായിരിക്കില്ല, ആ അച്ഛന്റെ മകളും നിങ്ങളുടെ പെങ്ങളുമായ ആ ഇന്ദ്രജയും കൂടി അവൻ അറസ്റ്റ് ചെയ്യും. പറയണോ പറയണ്ടോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. അത്രയും പറഞ്ഞ് സാവിത്രി അവിടെ നിന്ന് പോകുമ്പോൾ എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുകയാണ് രാമൻ.
എന്നാൽ ഇതേ സമയം മൈഥിലി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ് കാർത്തിക്. ഹോസ്പിറ്റലിൽ കിടക്കുന്ന മൈഥിലി ഇപ്പോൾ വൊമിറ്റ് ചെയ്യുകയാണ്. വീണ്ടും വീണ്ടും വൊമിറ്റ് ചെയ്യുന്നു. ആകെ തളർന്നു കിടക്കുകയാണ് ഇപ്പോൾ മൈഥിലി. പുറത്ത് കാർത്തിയാണെങ്കിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. വല്ലാത്തൊരു തലവേദനയിൽ പെട്ടിരിക്കുകയാണ് ഇപ്പോൾ കാർത്തി. ഡോക്ടർ അവിടേക്ക് വന്ന് കാർത്തിയോട് സംസാരിക്കുന്നു. ഇവരെ സാറിന്റെ ആരാണെന്ന് ചോദിക്കുന്നു. ഇവരുടെ പേര് മൈഥിലി എന്നാണെന്ന് കാർത്തി പറയുമ്പോൾ ഡോക്ടർ പറയുന്നു, ഇവരുടെ പേരിൽ വല്ല പോലീസ് കേസുമുണ്ടോ? പോലീസ് കേസില്ല ഡോക്ടർ വീണ്ടും പറയുന്നുണ്ട്. പക്ഷേ ആ കുട്ടിക്ക് തക്കതായ എന്തോ പ്രശ്നമുണ്ട്, അവർ വിഷം കഴിച്ചിട്ടുണ്ട്. ഇത് കേട്ട് കാർത്തി ഞെട്ടി നിൽക്കുന്നു. ഞാൻ അതിനുള്ള പ്രാഥമിക മരുന്നുകൾ നൽകി കഴിഞ്ഞിരിക്കുന്നു. അല്ല സാർ, ഈ കുട്ടിയുടെ കാര്യത്തിൽ എങ്ങനെ വന്നു പെട്ടു എന്ന് ഡോക്ടർ കാർത്തിയോട് ചോദിച്ചപ്പോൾ കാർത്തി പറയുന്നു, ഞാൻ ഡോക്ടറോട് നുണയൊന്നും പറയുന്നില്ല. ഇവള് മുമ്പ് എൻ്റെ ഭാര്യയായിരുന്നു. എന്നെ ഉപേക്ഷിച്ച് ഇവൾ മറ്റൊരുത്തനെ കല്യാണം കഴിച്ചു. അങ്ങനെ ഉണ്ടായ കാര്യങ്ങൾ കാർത്തി ആ ഡോക്ടറോട് പറയുകയാണ്. അത്ര ദയനീയമായി വിളിച്ചപ്പോൾ ഞാൻ വന്നതാണെന്നും വെറും മനുഷ്യത്വത്തിന്റെ പേരിൽ അപ്പോഴാണ് ഇവൾ ബോധം കെട്ട് വീണത് എന്ന് കാർത്തി പറയുമ്പോൾ ഡോക്ടർ ചോദിക്കുന്നു, ഇവരുടെ ഇപ്പോഴത്തെ ഭർത്താവ്? ഇത് കേട്ട് കാർത്തി പറയുന്നു, അവൻ പോലീസ് കസ്റ്റഡിയിലാണ്. ഒരു അനാശാസ്യ കേന്ദ്രത്തിൽ നിന്നും ഒരു പെൺകുട്ടിയോടൊപ്പം അവനെ അറസ്റ്റ് ചെയ്തു. ഡോക്ടർ പറയുന്നു, ആ ഇങ്ങനെ പോകുന്ന പെൺകുട്ടികൾക്ക് ഇത് തന്നെയാണ് അനുഭവം. ഏതോ കീടനാശിനിയാണ് കഴിച്ചിരിക്കുന്നത്. ഞാൻ പേഷ്യന്റിന്റെ അടുത്തേക്ക് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് ഡോക്ടർ പോവുകയാണ്. ആ സമയം കാർത്തിയുടെ ഫോണിലേക്ക് മീനാക്ഷി വിളിക്കുന്നു. മീനാക്ഷിയാണല്ലോ, എന്ത് പറയും? അങ്ങനെ ഫോൺ എടുക്കുകയാണ് കാർത്തി. ACP തിരക്കിലാണോ എന്ന് മീനാക്ഷി ചോദിക്കുന്നു. അല്ല എന്ന് കാർത്തി. ഡ്യൂട്ടിയിലാണോ എന്ന് മീനാക്ഷി ചോദിച്ചപ്പോൾ കാർത്തി പറയുന്നു, പിന്നെ ഡ്യൂട്ടി ചെയ്യാനല്ലേ ഞാൻ ഓഫീസിലേക്ക് വരുന്നത്, പിന്നെന്താ ഇത്ര ഗൗരവം എന്ന് മീനാക്ഷി ചോദിച്ചപ്പോൾ കാർത്തി പറയുന്നു, ഏയ് ഗൗരവത്തിലൊന്നുമല്ല, ഞാനിങ്ങനെ ബോറടിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ACP പിരിഞ്ഞിരിക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സങ്കടമെന്ന് മീനാക്ഷി. മീനാക്ഷിക്ക് വേറെന്താണ് പറയാനുള്ളതെന്ന് കാർത്തി ചോദിക്കുന്നു. ACP ഊണ് കഴിച്ചു എന്ന് മീനാക്ഷി. ഞാൻ ഊണ് കഴിച്ചിട്ടില്ല, നീ വലിയ അത്യാവശ്യ കാര്യത്തിനാണോ എന്നെ വിളിച്ചതെന്ന് കാർത്തി വീണ്ടും ചോദിക്കുന്നു. ഷെടാ, ഇത് വലിയ ദേഷ്യത്തിലാണല്ലോ, എന്നാ പിന്നെ വെച്ചേക്കെന്ന് മീനാക്ഷി പറയുന്നു. അങ്ങനെ ഫോൺ വെക്കുകയാണ് അവർ. ഇയാള് ചില സമയത്ത് കടുവയാണ് അലറും എന്നൊക്കെ മീനാക്ഷി ഫോൺ വെച്ചതിന് ശേഷം ഇങ്ങനെ പറഞ്ഞൊരു പുഞ്ചിരിയോടെ അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയത്ത് മൈഥിലിയാണെങ്കിൽ വീണ്ടും കരഞ്ഞുകൊണ്ടിരിക്കുന്നു. മൈഥിലിയുടെ മുന്നിലേക്ക് കാർത്തി വന്നിരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.